രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഞാൻ മമ്മിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെല്ലുമ്പം എന്നെ സ്വാധീനിച്ച രണ്ട് വ്യക്തികളെക്കുറിച്ച് പറയുവാനായിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഒന്നാമത്തെ ആൾ ഡോക്ടർ ജീസ്. മമ്മിയുടെ അവസ്ഥ എന്താണെന്ന് വളരെ വ്യക്തമായി, സമാധാനപരമായി, സാവധാനം എന്നെയും അനുജനെയും പറഞ്ഞ് മനസ്സിലാക്കി തന്ന ഏറ്റവും ഏറ്റവും ശാന്തശീലനായ ഒരു വ്യക്തി. ഏത് പാതിരാത്രി വേണമെങ്കിലും എനിക്ക് ഡോക്ടറെ വിളിക്കാം. ഏത് പാതിരാത്രി വേണമെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി അത് പറഞ്ഞു തരാനായിട്ട് ഡോക്ടർ സന്നദ്ധനാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ദിവസം മമ്മിയുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി, ഡോക്ടർ നോക്കിയിട്ട് തിരിച്ചു പറയും. മമ്മിയുടെ റിസൾട്ട് ഡോക്ടർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തു, എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് എന്നോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അന്നും നമുക്ക് ഇതുപോലൊന്നും ഇത്രയും നെറ്റൊന്നും ഇല്ലാത്തൊരു സമയമാണല്ലോ. അപ്പം വാട്സപ്പിൽ അയച്ചാൽ ഡെലിവറി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നെറ്റ് ഓഫ് ചെയ്തു. ഡോക്ടർ ഇത് കണ്ടു കഴിഞ്ഞപ്പം ഇതൊരല്പം ക്രിട്ടിക്കലായിട്ട് പോകുന്നെന്ന് തോന്നിയപ്പോൾ ഇത് അന്ന് തന്നെ മമ്മിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഡോക്ടർ അതെനിക്ക് വാട്സപ്പിൽ തന്നെ അയച്ചു, മമ്മി ഇന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചു. ഞാൻ പക്ഷേ ഈ മെസ്സേജ് കണ്ടില്ല, കാരണം നെറ്റ് ഓഫായിരുന്നു. അതും പോരാണ്ട് ഞാൻ ബൈക്കിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കും, മമ്മിയുടെ റിസൾട്ട് വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടും കണ്ടിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പം ഡോക്ടർ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, മെസ്സേജ് കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. ആ മമ്മിയെ വേഗം ആശുപത്രിയിൽ കൊണ്ടുവരണം, കുറച്ച് സീരിയസ് ആണ്, വേഗം വരണമെന്ന് പറഞ്ഞു. അങ്ങനെ തങ്ങളുടെ സമയം നോക്കിക്കൊണ്ട് മാത്രം ജോലി ചെയ്യുന്ന ചില ഡോക്ടർമാരെ ഞാൻ ആ സമയത്ത് ഓർക്കുകയുണ്ടായി. കാരണം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഡോക്ടറെ വിളിക്കാം, ഡോക്ടർ ജിസിനെ വിളിക്കാം, എപ്പോഴും അദ്ദേഹം അവൈലബിൾ ആണ്. അത് ഇത്ര സമയമൊന്നുമില്ല, സമയം കൂടുതലാണെങ്കിലും അദ്ദേഹത്തിന് പോകാൻ ധൃതിയില്ല. അദ്ദേഹം അവിടെ നിന്ന് ഏറ്റവും അവസാനം എറണാകുളത്ത് നിന്നും കോട്ടയത്താണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വീട്, അവിടേക്ക് ട്രെയിനും കയറാനായിട്ട് ഓടുന്ന ഡോക്ടർ ജിസിനെ ഇന്നും എൻ്റെ മനസ്സിൽ വളരെ വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് നേഴ്സായിരുന്ന അഞ്ജു ചേച്ചി. അഞ്ജു ചേച്ചി പിന്നീട് അതിനുശേഷം അവിടെ ഞാൻ കാണാൻ ചെന്നപ്പോൾ അഞ്ജു ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. സ്ഥലം മാറി പോയതാണോ ജോലി നിർത്തിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആ സമയത്തോ ഇപ്പോഴോ ജോലി ചെയ്യുന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് അയച്ചു കൊടുക്കണം ചേച്ചിക്ക്. മമ്മിക്ക് ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ മമ്മി വേറെ ആരെയും കൊണ്ട് സമ്മതിക്കില്ല, മമ്മി അഞ്ജു ചേച്ചിയെ വിളിക്കും. എന്നെ അഞ്ചു ഇഞ്ചക്ഷൻ എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മമ്മി അഞ്ജു ചേച്ചി വിളിക്കും. അങ്ങനെയാണ് ഞാൻ അഞ്ജു ചേച്ചിയെ പരിചയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ മമ്മി പറയുന്നതനുസരിച്ച് അഞ്ജു ചേച്ചി ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും അറിയില്ലെന്നാണ് പറയുക. ഒരു വേദന പോലും ഇല്ലാതെ ചേച്ചി അടുത്ത് വന്നിരുന്ന് കുറച്ച് നേരം മമ്മിയോടൊക്കെ സംസാരിച്ച്, ചേച്ചി ഞാൻ പതിയെ എടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ അവിടെയുള്ള എല്ലാ രോഗികളെയും പരിചരിക്കുന്ന ഒരു വ്യക്തി. നമ്മളോട് ഇപ്പോൾ മമ്മി ഇരുപത് പേരെ വാർഡിലായിരുന്നു മമ്മി കിടന്നുകൊണ്ട്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും നിൽക്കാനില്ല. അപ്പോൾ ചേച്ചിക്ക് അറിയില്ല ഞാൻ സെമിനാരിയിലാണെന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയില്ല.
ചേച്ചി ഇപ്പം എന്നോട് പറഞ്ഞു, ഓക്കെ മോനെന്നാ അവിടെ നിന്നോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ ഓടി വന്നോളാം എന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെ സഹായിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് ജീവിതത്തിൽ കണ്ടുകിട്ടാൻ പറ്റില്ല. ഇവരൊക്കെ നമ്മളെയും പഠിപ്പിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. സമയമെന്ന് പറയുന്നതും സാഹചര്യം എന്ന് പറയുന്നതും എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരുപോലെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആയിരിക്കുന്ന സമയത്തോളം, ആയിരിക്കാൻ പറ്റുന്ന സാഹചര്യത്തോളം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. പിന്നെ അത് ചെയ്യുമ്പം കണക്ക് പറയാനോ സമയത്തെക്കുറിച്ച് ആകുലപ്പെടാനോ നിൽക്കരുത്. നമ്മളാലാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചാൽ അതാണ് ഒരു വ്യക്തിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് എന്നെ പഠിപ്പിച്ചതും മനസ്സിലാക്കിയതും ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ ഡോക്ടർ ജിസിനെയും അഞ്ജു ചേച്ചിയെയും ഒത്തിരി സ്നേഹത്തോടെ തന്നെ ഓർക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.